നമസ്തേ, ഞങ്ങളുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ടിലെ മണി ചേഞ്ചിങ് ആക്ടിവിറ്റീസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മണി ചേഞ്ചിങ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്തുനിന്ന് ഒരാൾ വരുന്നത്, ട്രാവലിനോ ടൂറിനോ എന്തെങ്കിലും വരികയും ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ട്രാവലിനോ ടൂറിനോ പുറത്തുള്ള ഒരു കൺട്രീസിലേക്ക് പോകുന്നത് ഒക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ കറൻസി ഇന്ത്യയിലേക്ക് ഇപ്പോൾ ഇന്ത്യൻ INR ആണ്, ഇന്ത്യൻ റുപ്പീസാണ്. ഇപ്പോൾ യുഎസിൽ US ഡോളേഴ്സാണ്, പാകിസ്ഥാനിൽ പാകിസ്ഥാൻ റുപ്പീസാണ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. സോ അത് നമുക്ക് കൺവേർട്ട് ചെയ്യണം. കാരണം നമുക്കിതിപ്പോൾ അവിടെ നമ്മൾ ഇന്ത്യൻ റുപ്പീസ് ട്രാൻസാക്ട് ചെയ്യാൻ പറ്റില്ല, അവരുടെ US dollars ഇവിടെയും നമുക്ക് ട്രാൻസാക്ട് ചെയ്യാൻ പറ്റില്ല. സോ അത് നമുക്ക് കൺവേർഷൻ ചെയ്യുന്ന ഒരു പ്രൊസീജിയറിനാണ് മണി ചേഞ്ചിങ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. ഈ മണി ചേഞ്ചിങ് ആക്ടിവിറ്റീസ് നമുക്ക് ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുന്ന ഓതറൈസ്ഡ് ഡീലേഴ്സ് എന്ന് പറയുന്ന പെർട്ടിക്കുലർ ഓതറൈസേഷൻ നൽകിയ ആൾക്കാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഓതറൈസ്ഡ് ഡീലേഴ്സ് ഞാൻ നോർമലി ബാങ്കിങ് ചാനൽ തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. അത് റിസർവ് ബാങ്കിന്റെ ഒരു പെർമിഷൻ എടുത്തു കഴിഞ്ഞാലേ നമുക്ക് ഓതറൈസ്ഡ് ഡീലർ ആവാൻ പറ്റുള്ളൂ. ഓതറൈസ്ഡ് ഡീലർ എന്ന് പറഞ്ഞാൽ നാല് ടൈപ്പ് കാറ്റഗറി ഉണ്ട്. അത് AD1, ഓതറൈസ്ഡിന് AD എന്നാ പറയുക. AD1, AD2, AD3, പിന്നെ FFMC, fully fledged money changer എന്ന് പറയും. AD1 കാറ്റഗറിയിലെ ഒരു ബാങ്കിനോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന് നമുക്ക് എല്ലാ തരത്തിലുള്ള FEMA act പ്രകാരമുള്ള എല്ലാ തരത്തിലുള്ള ക്യാപിറ്റലും കറണ്ട് അക്കൗണ്ട് ട്രാൻസാക്ഷൻസും നമുക്ക് ചെയ്യാൻ പറ്റും. AD2 പ്രകാരം എന്ന് പറയുമ്പോൾ നമ്മൾ non trade current account transactions മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പ്ലസ് അതിന്റെ കൂടെ ഫുള്ളി ഫ്ലെഡ്ജ്ഡ് മണി ചേഞ്ചേഴ്സിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതായത് AD1 കാറ്റഗറിക്ക് എല്ലാ ടൈപ്പുള്ള ട്രാൻസാക്ഷൻസും ചെയ്യാം. AD2-ന് current account transaction, FEMA act പ്രകാരമുള്ള കറണ്ട് അക്കൗണ്ട് ട്രാൻസാക്ഷൻസും പിന്നെ ഫുള്ളി ഫ്ലെഡ്ജ്ഡ് മണി ചേഞ്ചേഴ്സ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. AD3 കാറ്റഗറീസിന് നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ചില ഫോറിൻ ട്രാൻസാക്ഷൻസ് ചെയ്യാൻ പറ്റുന്നുള്ള ഓതറൈസേഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ആ ട്രാൻസാക്ഷൻസ് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നാലാമത്തെ കാറ്റഗറി FFMC എന്ന് പറയും, ഫുള്ളി ഫ്ലെഡ്ജ്ഡ് മണി ചേഞ്ചർ എന്ന് പറയും. ഈ ഫുള്ളി ഫ്ലെഡ്ജ്ഡ് മണി ചേഞ്ചേഴ്സിന് നമുക്ക് ഫോറിൻ കറൻസി വാങ്ങാനും വിൽക്കാനും മാത്രമേ അധികാരമുള്ളൂ. സോ ഇതാണ് ഈ നാല് കാറ്റഗറി, ഓതറൈസ്ഡ് ഡീലറിന് നാല് കാറ്റഗറി വരുന്നത്. ഓതറൈസ്ഡ് ഡീലേഴ്സ് ആവണമെങ്കിൽ നമ്മൾ റിസർവ് ബാങ്കിന്റെ ഫോറിൻ ട്രേഡ് വിങ് ഉണ്ട്, അവരിലേക്ക് ഒരു അപേക്ഷ നമ്മൾ കൊടുക്കണം. അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സ് നമ്മൾ അപേക്ഷിച്ചിട്ടാവണം. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഓതറൈസ്ഡ് ഡീലറായിട്ട് നമുക്കൊരു അപേക്ഷ കിട്ടത്തുള്ളൂ. ഓതറൈസ്ഡ് ഡീലർ ഒരു പെർട്ടിക്കുലർ പീരീഡിലേക്കാണ് നമുക്ക് തരുന്നത്. സാധാരണ അത് 3 കൊല്ലത്തേക്കാണ് നമുക്ക് തരുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അത് റിന്യൂവലിന് അപ്ലൈ ചെയ്യണം. ഈ റിന്യൂവലിന് അപ്ലൈ ചെയ്യുമ്പോൾ, റിന്യൂവൽ എന്ന് വെച്ചാൽ നമ്മൾ രണ്ടാമത് ഒരു അപേക്ഷ കൂടി കൊടുത്താൽ മാത്രമേ സ്ഥിരമായിട്ട് നിലനിൽക്കത്തുള്ളൂ. 3 കൊല്ലത്തേക്ക് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കൊടുക്കണം. അപ്പം നമ്മൾ 2.5 കൊല്ലാകുമ്പോൾ തന്നെ, അതായത് നമ്മുടെ എക്സ്പയറി പീരീഡ് തീരുന്നതിന് 6 മാസം മുമ്പ് തന്നെ നമ്മൾ ആ അപേക്ഷ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കണം. 6 മാസത്തിന് ശേഷം കിട്ടുന്ന അപേക്ഷകൾ, അതായത് റിന്യൂവൽ പീരീഡിന് ശേഷമുള്ള അപേക്ഷകളൊന്നും നമുക്ക് റിന്യൂവലിന് വേണ്ടി പരിഗണിക്കില്ല, RBI നമുക്ക് പരിഗണിക്കില്ല. നമ്മൾ അന്നേരം നമുക്ക് അതിന് വേണ്ടി ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊടുക്കണം, 6 മാസം നമ്മൾ കൊടുക്കണം, ചെയ്യണം. പിന്നെ നമുക്ക് ചില പെർട്ടിക്കുലർ കാറ്റഗറിയിൽ അല്ലെങ്കിൽ പെർട്ടിക്കുലർ സാഹചര്യങ്ങളിൽ റിസർവ് ബാങ്കിന് നമ്മുടെ ഈ ലൈസൻസ് ക്യാൻസൽ ചെയ്യാനുള്ള അധികാരമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്കൊരു പബ്ലിക് ഇൻട്രസ്റ്റിൽ, അതായത് ജനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇപ്പം ആ ചെയ്യുന്ന ബാങ്ക് എന്തെങ്കിലും ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ ഒരു ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് റിസർവ് ബാങ്കിന് അത് ലൈസൻസ് ക്യാൻസൽ ചെയ്യാം. അല്ലെങ്കിൽ ഈ ഓതറൈസ്ഡ് ഡീലേഴ്സിന് ചില കണ്ടീഷൻസ് ഫോളോ ചെയ്യാനുണ്ട്, ചില റിപ്പോർട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്തില്ലെങ്കിൽ, ആ കണ്ടീഷൻസ് ഫോളോ ചെയ്തില്ലെങ്കിലും നമുക്ക് ആ ലൈസൻസ് റിവോക്ക് ചെയ്യാനുള്ള അധികാരങ്ങൾ, അതായത് നിർത്തലാക്കാനുള്ള അധികാരം RBIക്ക് ഉണ്ട്. ഓതറൈസ്ഡ് ഡീലേഴ്സിന് തന്നെ അവരുടെ സബായിട്ട് ഫ്രാഞ്ചൈസീസിനെ അപ്പോയിന്റ് ചെയ്യാനുള്ള അധികാരങ്ങളുണ്ട്. ഈ ഫ്രാഞ്ചൈസി ഓതറൈസ്ഡ് ഡീലറിന്റെ അധികാര പരിധിയിലായിരിക്കും. പക്ഷേ റിസർവ് ബാങ്കിൽ ജനറൽ ആയിട്ടുള്ള അപേക്ഷ നമ്മൾ കൊടുക്കണം. നമ്മളിങ്ങനെ ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളിത് കൊടുക്കേണ്ടി വരും. ഇന്ത്യന്റെ അതിർത്തിയോട് 10 കിലോമീറ്റർ കിടക്കുന്ന ഫ്രാഞ്ചൈസികളിൽ ഫ്രാഞ്ചൈസി ആണെങ്കിൽ, ഇപ്പം പാകിസ്ഥാനായിട്ടോ അല്ലെങ്കിൽ ബംഗ്ലാദേശായിട്ടോ നേപ്പാളായിട്ടോ നമ്മൾ ആ ഒരു ബോർഡർ കീപ്പ് ചെയ്യുന്ന 10 കിലോമീറ്ററിനുള്ള ഫ്രാഞ്ചൈസി, ഓതറൈസ്ഡ് ഡീലറിന്റെ ഫ്രാഞ്ചൈസി ആണെങ്കിൽ അതിന് നമ്മൾ സെപ്പറേറ്റ് അപേക്ഷ നമ്മൾ കൊടുക്കണം. സെപ്പറേറ്റ് അപേക്ഷയില്ലാണ്ട് നമ്മൾ ചെയ്യാൻ പറ്റില്ല. സോ ഇതാണ് നമ്മൾ ഓതറൈസ്ഡ് ഡീലേഴ്സിന്റെ ഇത് വരുന്നത്. ഓതറൈസ്ഡ് ഡീലേഴ്സിന്റെ ത്രൂ അല്ലാണ്ട്, അവരുടെ ആ വഴിയല്ലാണ്ട് നമുക്ക് ഇന്ത്യയിലേക്ക് പണം അയക്കാനോ പണം കൊണ്ടുവരാനോ കൊടുത്തയക്കാനോ നമുക്ക് പാടില്ല. ഇനി നമ്മൾക്ക് എത്ര പൈസ വരെ കയ്യിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ഞാൻ അടുത്ത പറയാൻ പോകുന്നത്. അതായത് ഇന്ത്യ ഇപ്പം നമ്മൾ ഫോറിൻ കറൻസി എന്ന് പറയുന്ന സംഭവം, ഫോറിൻ കറൻസിയും ട്രാവലേഴ്സ് ചെക്കും. ട്രാവലേഴ്സ് ചെക്ക് എന്ന് പറഞ്ഞാൽ ഈ യാത്രകളിൽ നമ്മൾ ബാങ്കുകൾ ഇഷ്യൂ ചെയ്യുന്ന ഒരു ചെക്കാണ്. അത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ട്രാവലിങ്ങിന്റെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം, ഹോട്ടൽ ബില്ലൊക്കെ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ആദ്യമേ അടച്ചതിന് ശേഷമാണ് ട്രാവൽ ബില്ല് വരുന്നത്. സോ നമുക്ക് ഈ ട്രാവലേഴ്സ് ചെക്കും ഫോറിൻ കറൻസി നമുക്ക് CDF form, currency declaration form മുഖാന്തരം നമുക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് CDF form നമ്മൾ ഇന്ത്യയിൽ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഡിക്ലെയർ ചെയ്ത് കൊടുത്താൽ മതി. CDF form കൊടുക്കുക. 10,000 US dollar വരെ നമുക്ക് ഫോറിൻ കറൻസിയും ട്രാവലേഴ്സ് ചെക്കും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഫോറിൻ കറൻസി മാത്രമാണെങ്കിൽ നമുക്ക് 5000 US dollars വരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. സോ 10,000 5000 വരെ നമുക്ക് currency declaration form through declare ചെയ്തിട്ട് നമുക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനി ഓതറൈസ്ഡ് ഡീലർ ആവണമെങ്കിൽ ചില കണ്ടീഷൻസ് ഫോളോ ചെയ്യാനുണ്ട്. അതായത് നമ്മളെ നെറ്റ് ഓൺഡ് ഫണ്ട്, ഇപ്പം നമ്മളൊരു സിംഗിൾ ബ്രാഞ്ച്, ഒരു ഒറ്റ ഓഫീസ് മാത്രമേ ഉള്ളൂ എങ്കിൽ നമ്മളെ നെറ്റ് ഓൺഡ് ഫണ്ട് 25 ലക്ഷം ഉണ്ടായിരിക്കണം. പക്ഷേ നമുക്കിപ്പം രണ്ട് മൂന്ന് മൾട്ടിപ്പിൾ ബ്രാഞ്ചസ് ഉണ്ടെങ്കിൽ നമുക്ക് 50 ലക്ഷം രൂപയെങ്കിലും നമുക്ക് നെറ്റ് ഓൺഡ് ഫണ്ട് ഉണ്ടായിരിക്കണം. ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഓതറൈസ്ഡ് ഡീലറായിട്ട് അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ, അപേക്ഷ അംഗീകരിക്കുകയും ചെയ്യുള്ളൂ. സോ എന്താണ് ഈ നെറ്റ് ഓൺഡ് ഫണ്ട് എന്ന് വെച്ചാൽ, നമ്മൾ ഓൺഡ് ഫണ്ട് മൈനസ് ഈ ഓതറൈസ്ഡ് ഡീലർ അവരുടെ സ്വന്തം കമ്പനിയിൽ വേറെ ഏതെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഒരു സഹോദര സ്ഥാപനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കുറച്ചതിന് ശേഷം ഉണ്ടായിരിക്കും. അപ്പോൾ owned fund minus investment in subsidiary companies എന്നാണ് അതിന്റെ ഡെഫിനേഷൻ പറയുന്നത്. അപ്പോൾ ഓൺഡ് ഫണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ. ഇപ്പം കമ്പനീസ് ആക്ട് പ്രകാരം ഒരു ക്യാപിറ്റൽ, മൂലധനം ഉണ്ടാവും. Paid up capital plus reserves, നമ്മുടെ പ്രോഫിറ്റൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ പർപ്പസിന് നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, നിക്ഷേപ സമാഹരണം എന്നൊക്കെ പറഞ്ഞ മാതിരി റിസർവ്സ് പ്ലസ് നമ്മളെ പ്രോഫിറ്റുകൾ, അതിന്റെ അകത്ത് നമ്മൾ നഷ്ടങ്ങളുണ്ടെങ്കിൽ കുറച്ച് തന്നെ ഓൺഡ് ഫണ്ട് വരുന്നത്. സോ ഈ ഓൺഡ് ഫണ്ടിൽ നിന്ന് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓൺഡ് ഫണ്ടാവും. ഇത് 50 ലക്ഷമോ 25 ലക്ഷമോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഓതറൈസ്ഡ് ഡീലറായിട്ട് നമുക്ക് അപേക്ഷ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഫോറിൻ കറൻസി വാങ്ങാനും വിൽക്കാനും നമുക്ക് അധികാരമുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഒരു വ്യക്തിക്ക് നമുക്ക് ഇന്ത്യയിലേക്ക് വരുമ്പോൾ വാങ്ങാനും വിൽക്കാനും, പക്ഷേ അവർക്കത് ക്യാഷ് മുഖാന്തരമായിട്ട് 1000 രൂപ വരെ, 1000 US dollars വരെ മാത്രമേ കയ്യിൽ കിട്ടുള്ളൂ. അല്ലാത്ത അതിന് മുകളിൽ വരുന്നതിന് നമ്മുടെ ബാങ്ക് ത്രൂ മാത്രമേ കൊടുക്കുള്ളൂ. അതായത് കയ്യിൽ 10,000 രൂപ നമുക്ക് കൊണ്ടുവരാൻ പറ്റും US dollars, പക്ഷേ കയ്യിൽ നമുക്കൊരു US dollars 1000-ത്തിന്റെ ഇത് മാത്രമേ ക്യാഷായിട്ട് അപ്പം തന്നെ ഈ ഓതറൈസ്ഡ് ഡീലർ കൊടുക്കത്തുള്ളൂ. അല്ലാതെ നമ്മുടെ അക്കൗണ്ട്, NRE അക്കൗണ്ടിലോ അല്ലെങ്കിൽ FCNR അക്കൗണ്ടിലേക്കോ നമ്മൾ അത് ക്രെഡിറ്റ് ചെയ്തിട്ട് കൊടുക്കുക മാത്രമേ സംവിധാനമുള്ളൂ. ക്യാഷ് അല്ലെങ്കിൽ നമ്മൾ കൺവേർഷൻ ചെയ്യുമ്പോൾ, അതായത് ഫോറിൻ കറൻസി നമ്മൾ കൺവേർട്ട് ചെയ്തെടുക്കും, ഇന്ത്യൻ ഫോറിൻ കറൻസി മറ്റേ രാജ്യത്തിന്റെ ഫോറിൻ കറൻസി കൺവേർട്ട് ചെയ്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വാങ്ങുമ്പോൾ വിൽക്കുമ്പോഴോ നമ്മൾ ഓതറൈസ്ഡ് ഡീലർ ഒരു എൻകാഷ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കും. അപ്പോൾ എൻകാഷ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഓതറൈസ്ഡ് ഡീലർ ലെറ്റർ പാഡിൽ ഞാൻ ഇത്ര പൈസ കൊടുത്തു എന്ന് പറഞ്ഞ് ഓതറൈസ്ഡ് ഡീലറിന്റെ പേഴ്സൺ സൈൻ ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണത്. അത് കൊടുക്കുകയും കൊടുക്കാതിരിക്കുകയും ചെയ്യാം. പക്ഷേ ഈ കൊടുക്കുന്ന നിർബന്ധം വരുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ ഒരു നമ്മൾ ഇന്ത്യയിലേക്ക് വന്ന ഒരു വ്യക്തി ആണ്, നമ്മൾ തിരിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ അൺസ്പെൻഡ് ആയിട്ട്, അതായത് നമ്മൾ ചിലവാക്കാത്തൊരു പൈസയായിട്ട് കുറച്ചും കൂടി US ഡോളേഴ്സോ എന്തെങ്കിലും ഒരു ഫോറിൻ കറൻസി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മൾ ഇവിടുത്തെ ബാങ്കിൽ തിരിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ തിരിച്ചു പോകേണ്ടത്. എന്നിട്ട് നമ്മൾ അവിടുത്തെ കറൻസി എടുക്കുക വേണ്ടത്. സോ ആ അൺസ്പെൻഡ് മണി നമുക്ക് തിരിച്ചു കൊടുക്കണമെങ്കിൽ ഈ എൻകാഷ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണം. സോ നമ്മളെപ്പോഴും ഫോറിൻ കറൻസി കൺവേർട്ടേഷൻ വാങ്ങുമ്പോൾ ഒരു എൻകാഷ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങുക. അപ്പോൾ നമ്മുടെ അൺസ്പെൻഡ് മണി എന്തെങ്കിലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മളത് കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. നമ്മൾ ഈ ഫോറിൻ കറൻസി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിന് മൂന്ന് പർപ്പസാണ് പറയുന്നത്. ഒന്ന്, നമ്മൾ ബിസിനസ് പർപ്പസിന്, ബിസിനസ്സോ മെഡിക്കൽ പർപ്പസ്, നമ്മൾ ഇന്ത്യക്ക് പുറത്ത് ബിസിനസ് പർപ്പസിന് പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും ചികിത്സാർത്ഥം നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഫോറിൻ കറൻസി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാം. പിന്നെ നമ്മൾ പ്രീപെയ്ഡ് കാർഡ്സ് മുഖാന്തരം, ഇപ്പോൾ ചില ബാങ്കുകൾ ചില കാർഡ്സ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാർഡ് മുഖാന്തരം വാങ്ങുകയും വിൽക്കുകയും നമുക്ക് ചെയ്യാം, ഫോറിൻ കറൻസി വാങ്ങുകയും ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ടൂർ ഓർ ട്രാവൽ പർപ്പസ്, നമ്മൾ പുറത്തുള്ള രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യക്കിലേക്ക് നമ്മൾ ടൂറിനോ ട്രാവലിനോ പോവുകയാണെങ്കിലും നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് പർപ്പസിന് മാത്രമാണ് ഫോറിൻ കറൻസി വാങ്ങുകയും വിൽക്കുകയും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഞങ്ങളുടെ ഈ ചാനൽ കണ്ടതിൽ വളരെ നന്ദി. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും അവരവരുടെ ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. കൂടുതൽ ലൈക്കുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു, അതും ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് രതീഷ്.